കാളി. പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി പഞ്ചാശൽ പീഠരൂപേ ശ്രീഭദ്രകാളി നമോസ്തുതേ. ഐതിഹ്യങ്ങളിൽ കലിയുഗങ്ങൾക്ക് മുന്നേ ശിവന്റെ ജടയിൽ ജന്മം കൊണ്ട കാളി വർഷങ്ങൾക്കിപ്പുറത്തേക്ക് കാളി പല രൂപങ്ങളിലും പല ഭാവങ്ങളിലും സഞ്ചരിച്ചപ്പോൾ സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ള സമുദായക്കാരുടെ കണികണ്ട ദൈവമായി നമ്മുടെ കാളി മാറി. വർഷങ്ങൾക്കിപ്പുറത്തേക്ക് നവരാത്രിയിലെ നവഭാവങ്ങളിൽ കന്യാവിലെ തോറ്റംപാട്ടിൽ ശിവന്റെ മകളായ ഭദ്രകാളിയാണ് കണ്ണകി എന്ന് പോലും വിശേഷിപ്പിച്ചിരുന്നു. ഇപ്പോഴും ചില നവരാത്രി കാലങ്ങളിൽ പൗർണമി അവസാനിച്ച് അമാവാസ്യ ആരംഭിക്കുന്നതിന് മുന്നേയുള്ള ഇടനാഴികകളിൽ കണ്ണകി ശ്രീഭദ്രകാളിയായി പ്രത്യക്ഷപ്പെടാറുണ്ടത്രേ.
ഇരുട്ടിൽ കാൽക്കുള്ളമ്പാടി ചുട്ടണക്കണ കാറ്റൊരുഞ്ഞോടി വേട്ടയാടണതാ.